ഇടവം എം എൽ എയും മുൻ യു ഡി എഫ് മന്ത്രിയുമായ അനൂപ് ജേക്കബിന്റെ ഭാര്യ അനില വർഗീസിൻ്റെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നിയമനം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി. ക്രമവിരുദ്ധമാണെന്നാരോപിച്ച് മണിമേഖല നൽകിയ പരാതി ഹൈക്കോടതി തള്ളിയതോടുകൂടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ജൂലൈ ഏഴിനു ശേഷം കോടതി ചേരുമ്പോൾ പരിഗണിക്കും. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അസിസ്റ്റന്റ് ഡയറക്ടറായി അനില മേരി ഗീവർഗീസിനെ നിയമിച്ചത് ചട്ടവിരുദ്ധമാണെന്നാരോപിച്ചുള്ള ഹർജി നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇത് ചോദ്യം ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് ഹൈക്കോടതിയും തള്ളിക്കളഞ്ഞത്. മനഃപൂർവ്വം ക്രിമിനൽ കുറ്റം ആരോപിക്കാവുന്ന പ്രവൃത്തിയൊന്നും കണ്ടെത്താനായില്ലെന്നാണ് കേരള ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. യു ഡി എഫ് ഭരണകാലത്ത് അനൂപ് ജേക്കബ് മന്ത്രിയായിരിക്കെയാണ് അനിലയെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിയമിച്ചത്. ഇത് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം സ്വദേശിയായ മണിമേഖലയാണ് ആദ്യം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. പദവിയിൽ നിയമിക്കപ്പെടാൻ കുറഞ്ഞ പ്രായം നാൽപ്പത് വയസ്സായിരിക്കെ അന്ന് മുപ്പത്തിനാല് വയസ്സുമാത്രം പ്രായമുള്ള അനിലയെ നിയമിച്ചത് ചട്ടവിരുദ്ധമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് വിജിലൻസ് അന്വേഷണം നടന്നെങ്കിലും പരാതിയിൽ കഴമ്പില്ലെന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അത് തള്ളിക്കളഞ്ഞു. ഹൈക്കോടതിയും ഇതേ ഈ വിധി അംഗീകരിക്കുകയായിരുന്നു. ഡെപ്യൂട്ടേഷനിൽ ആരെ അയക്കണം എന്നത് സർക്കാരിൻ്റെ തീരുമാനമാണെന്നും അതിൽ പ്രായപരിധി പ്രശ്നമില്ലെന്നുമുള്ള പ്രതിഭാഗം വാദവും കോടതി അംഗീകരിച്ചു. അനിലയുടെ നിയമനം നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എസ് മണിമേഖല സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ പതിനാല്, പതിനഞ്ച്, പതിനാറ് വകുപ്പുകൾ പ്രകാരം നിയമനം തെറ്റാണെന്നും ഇത് സർവീസ് റൂളിന് വിരുദ്ധമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചട്ടം ലംഘിച്ചുള്ള ഈ നിയമനത്തിലൂടെ സ്വാഭാവികമായി ഉള്ള സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത നഷ്ടപ്പെടുത്തിയെന്നുള്ള ആരോപണവും മണിമേഖല മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജി സുപ്രീം കോടതി മധ്യവേനൽ അവധിക്ക് ശേഷം ജൂലൈ ഏഴിന് തുറക്കുമ്പോൾ മാത്രമേ പരിഗണിക്കാൻ ഇടയുള്ളൂ. വർഷങ്ങൾക്ക് ശേഷവും അനൂപ് ജേക്കബിന്റെ ഭാര്യയുടെ നിയമനത്തിനെതിരെ പോരാട്ടം വീണ്ടും തുടരുകയാണ്. സുപ്രീം കോടതിയിൽ അഡ്വക്കേറ്റ് തരണി എസ് നായിക് മുഖേനയാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ജൂലൈ ഏഴിന് ശേഷം കേസ് പരിഗണിച്ചേക്കും.